ഇന്നത്തെ പരകായ പ്രവേശനം എന്ന ടാസ്ക് ഗംഭീരമായൊരു ടാസ്ക്കാണത്. ഓരോ മത്സരാർത്ഥികളും അവരവരാൽ ആകുന്ന രീതിയിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ഇതിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നത് നമ്മുടെ അർജുനും ജാസ്മിനുമാണ്. ബാക്കിയുള്ളവരും അവർക്കറിയാവുന്ന രീതിയിലൊക്കെ പെർഫോം ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു പെർഫോമൻസും ഇല്ലാതെ അവിടെ ഒരേ ഒരു കിടപ്പ് കിടക്കുന്ന ഒറ്റയാൾ മാത്രമേ ഉള്ളൂ, അത് നമ്മുടെ നോറയാണ്. നോറയ്ക്ക് കിട്ടിയ വേഷം അങ്ങനെ ആയിപ്പോയി. അഭിഷേകിന്റെ വേഷം ചെയ്യുവാൻ വേണ്ടിയാണ് നോറയ്ക്ക് ലഭ്യമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നോറയ്ക്കൊന്നും ചെയ്യാനില്ല, പറയുവാനുമില്ല. നോറ ആകെ കൂടി ആ ബീൻ ബാഗിലും സോഫയിലും ഇങ്ങനെ ഷൂസുമൊക്കെ കെട്ടി പാൻറ്റും ഒക്കെ ഇട്ട് ടിപ്പ് ടോപ്പിൽ ആ കാലിങ്ങനെ വിറപ്പിച്ച് വിറപ്പിച്ച് കിടക്കുകയാണ്. അതല്ലാതെ ഒന്നും തന്നെ ഇല്ല. ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുന്നതിന് മറുപടി പറയുക, അതുമാത്രമാണ് നോറയുടെ ആകെ കൂടിയുള്ള റോൾ. ഇത് ശരിക്കും അഭിഷേകിനെ കൃത്യമായിട്ട് അനുസ്മരിപ്പിച്ചുകൊണ്ട് തന്നെയാണ് നോറ ആ പെർഫോമൻസ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് അഭിഷേക് ആ ബീൻ ബാഗിൽ കിടന്നുകൊണ്ട് ഒരു മുട്ട ഓംപ്ലേറ്റ് അടിക്ക്, അല്ലെങ്കിൽ ഒരു ബുൾസൈ എടുത്തോണ്ട് വാ എന്നൊക്കെ പറയാറില്ലേ എന്ന് പറഞ്ഞതുപോലെ ഇടയ്ക്ക് കിച്ചണിലേക്ക് നോക്കിക്കൊണ്ട് ഒരു ബുൾസൈ എന്ന് ഓർഡർ ചെയ്യുക മാത്രമാണ് ഇപ്പോൾ നോറയുടെ പ്രധാനപ്പെട്ട പരിപാടി. അപ്പോൾ കിച്ചണിൽ നോറയായിട്ട് വേഷമിട്ടിരിക്കുന്ന നമ്മുടെ അർജുൻ അർജുൻ ശരിക്കും ഒരു ബുൾസയൊക്കെ അടിച്ച് അവിടേക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ തമ്മിൽ രസകരമായൊരു സംഭാഷണം കൂടി നടക്കുന്നുണ്ട്. അവിടെ വെച്ച് നോറ പറയുകയാണ്, നോറ വളരെ ബ്രില്യൻ്റ് ആണ്, ടാലന്റഡ് ആണ്, സ്ട്രോങ് ആണ് എന്ന് അഭിഷേകിനോടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അഭിഷേക് പറയുന്നൊരു മറുപടിയുണ്ട്, കേൾക്കാൻ താല്പര്യമില്ല, എന്തെങ്കിലും സംസാരിക്കൂ, വായി തുറന്ന് സംസാരിക്കൂ എന്ന് അർജുൻ അഭിഷേകിനോട് പറയുകയാണ്. അപ്പോൾ അഭിഷേക് തിരിച്ചു മറുപടി പറയുന്നത്, അങ്ങനെ സംസാരിക്കാൻ എനിക്ക് മൂഡില്ല. വീണ്ടും നോറ അഭിഷേകിനോട് പറയുകയാണ്, ഈ ബുൾസൈ ഒന്ന് കഴിക്കാൻ വേണ്ടിയെങ്കിലും വായൊന്ന് തുറക്കാം, അങ്ങനെയെങ്കിലും ആ വായി തുറക്കുന്നത് ആൾക്കാർ ഒന്ന് കാണട്ടെ. അപ്പോൾ അവിടെ കിടന്നുകൊണ്ട് അഭിഷേക് തിരികെ പ്രതികരിക്കുകയാണ്, ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോയാണ്, എനിക്ക് വായി തുറക്കാൻ താല്പര്യമില്ല, എനിക്ക് അതിനുള്ള മൂഡുമില്ല. അതിനുള്ള നോറയുടെ മറുപടി ഇങ്ങനെയാണ്, എൻ്റെ പെർസ്പെക്റ്റീവിൽ അഭിഷേക് ഒരു നല്ല വാഴയാണ്. സത്യത്തിൽ ഈ പരകായ പ്രവേശനത്തിൽ കൂടി ഓരോ മത്സരാർത്ഥികളും സഹമത്സരാർത്ഥികൾക്ക് കൃത്യമായി അവർ മനസ്സിലാക്കി വെച്ചതിനനുസരിച്ച് വ്യക്തമായൊരു സന്ദേശം നൽകുന്നുണ്ട്. നിങ്ങൾ ആരാണ് ഇവിടെ, എന്താണ് നിങ്ങളുടെ ക്യാരക്ടറിൻ്റെ സവിശേഷത എന്നുള്ളത്. ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് ഏറ്റവും അധികം അത് നോറ തന്നെയാണ് അഭിഷേകിന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നത്. രാവിലെ മുതൽ എഴുന്നേറ്റ് ഒരു ബീൻ ബാഗിൽ വന്ന് കിടക്കുക, വൈകിട്ട് അവിടുന്ന് എഴുന്നേൽക്കുക, ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കുക, ഇതിനപ്പുറത്ത് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ലാത്ത ഒരു ക്യാരക്ടറാണ് അഭിഷേകിൻ്റേത്. അത് വളരെ കൃത്യമായിട്ട് നോറ ചെയ്ത് കാണിക്കുന്നുണ്ട്. അതിൽ നോറ വിജയിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് കാണാൻ അഭിഷേകിന് താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കാം അഭിഷേക് ആ ഏഴയലത്തില്ല. അഭിഷേക് അങ്ങ് ഗാർഡൻ ഏരിയയിൽ പോയിട്ട് ഒരു സോഫയിലിരിക്കുകയാണ്. അഭിഷേക് ചെയ്യുന്ന ക്യാരക്ടർ ഋഷിയുടേതാണ്. അതുകൊണ്ട് ഋഷിയും അഭിഷേകും ഒക്കെ ആയിട്ട് വേറെ വഴിക്കാണ്. നോറയെ കാണിക്കുന്നതൊന്നും അഭിഷേക് കാണുന്നുമില്ല. തുടക്കത്തിൽ കണ്ടിരുന്നു, പക്ഷേ ഇപ്പോൾ അഭിഷേകിന് അത് കാണാനുള്ള താല്പര്യവും ത്രാണിയും ഇല്ലാത്തത് കൊണ്ട് പുറത്തു പോയി നിൽക്കുകയാണ്. എന്നാൽ നോറ ഗംഭീരമായിട്ടത് ചെയ്യുന്നുണ്ട്. എന്നാൽ കാണുന്ന ആൾക്കാർക്ക് നോറ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നതായിട്ട് തോന്നുകയുമില്ല. കാരണം അഭിഷേക് അങ്ങനെ ആയിരുന്നല്ലോ അവിടെ.